ലോകത്ത് അസ്ഥികൾ ഭക്ഷിക്കുന്ന ഒരേയൊരു വിഭാഗം പക്ഷികളാണ് കഴുകന്മാരുടെ കൂട്ടത്തിലുൾപ്പെട്ട ലാമർഗിർ. ബിയർഡഡ് വൾച്ചർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കഴുകന്റെ പേര് ജർമ്മൻ ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ചെമ്മരിയാടുകളെ പിടികൂടുന്ന പക്ഷി എന്നാണ് ലാമർഗിറിന്റെ അർത്ഥം. 39 മുതൽ 45 ഇഞ്ച് വരെ പൊക്കമുള്ള പക്ഷികളാണ് ലാമർഗിർ. വലിപ്പമേറിയ പക്ഷികളാണ് ഇവ. ഇവയുടെ ചിറക് വിരിവ് 8 മുതൽ 9 അടി വരെയുണ്ട്. വടക്കേ അമേരിക്കയിലെ റാപ്റ്ററുകളുമായൊക്കെ താരതമ്യപ്പെടുത്താവുന്ന പക്ഷികളാണ് ഇവ. വെളുത്ത തലയുള്ള ഈ കഴുകന് മൂർച്ചയേറിയ കണ്ണുകളുണ്ട്. കണ്ണിന് ചുറ്റുമുള്ള ഓറഞ്ച് നിറത്തിലെ വലയം ഇവയുടെ സവിശേഷതയാണ്. മുഖത്തുള്ള കറുത്ത തൂവലുകൾ ഇവയ്ക്ക് ഗംഭീരമായ പരിവേഷം നൽകുന്നു. ഇരുമ്പംശം കൂടുതലുള്ള മണ്ണിലും ലവണാംശമുള്ള അരുവികളിലുമൊക്കെ ലാമർഗിർ കുളിക്കാറുണ്ട്. ഇതുമൂലം ഇവയുടെ തൂവലുകൾക്ക് ഒരു ഓറഞ്ച് നിറം പടരും. ബാക്ടീരിയ ബാധകളിൽ നിന്ന് ലാമർഗിറുകളെ രക്ഷിക്കാനും ഈ കുളി സഹായകമാണ്. ആഫ്രിക്ക, യൂറോപ്പ്, ഏഷ്യ എന്നിവിടങ്ങളിൽ ലാമർഗിറുകളെ മുൻപ് സാധാരണമായി കാണാമായിരുന്നു. എന്നാൽ ഇന്ന് പലയിടത്തും ഇവ വംശനാശം മൂലം അപ്രത്യക്ഷമായി. എല്ലുകൾ ഭക്ഷിക്കാനാണ് ലാമർഗിറിന് ഏറ്റവും പ്രിയം. ഇവയുടെ ഭക്ഷണത്തിന്റെ 85 മുതൽ 90% വരെ അസ്ഥികളാണ്. ഇവയുടെ കാലുകൾ എല്ലുകൾ പൊട്ടിച്ച് മജ്ജ ഭക്ഷിക്കാൻ ഇവയെ അനുവദിക്കുന്നു. ഇത്രയും കട്ടി ഭക്ഷണം ദഹിപ്പിക്കാനായി അതീവ വീര്യമുള്ള ആസിഡും ഇവയുടെ വയറ്റിലുണ്ട്. തങ്ങൾക്ക് ഒറ്റയ്ക്ക് തകർക്കാനൊക്കാത്ത വലിയ എല്ലുകൾ കിട്ടിയാൽ അത് തകർക്കാനും ലാമർഗിറുകളുടെ കൈവശം വിദ്യയുണ്ട്. ഉയരത്തിൽ ചെന്ന ശേഷം പാറക്കല്ലിലേക്ക് എല്ലുകൾ ഇടുകയാണ് ചെയ്യുക. അങ്ങനെ തകരുന്ന എല്ലുകളിലേക്ക് ലാമർഗിറുകൾ പറന്നെത്തി ഭക്ഷിക്കും.